ഹരി, നമ്മൾ വീണ്ടും തുടരുകയാണ്.
എന്തോ
കാരണം ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. സർപ്പദോഷം, യക്ഷി, മാടൻ, ഇങ്ങനെ എന്തൊക്കെയാണ് മറുത, അതൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്.
മാടൻ മറുത
അതൊക്കെ പറയേണ്ടി വരും. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത സെഗ്മെൻറ്റിലോട്ട് കയറുകയാണ്. സവാരി ഗിരിഗിരി. ഹരി, പഴയ സിനിമ തന്നെയാണ്, ചെങ്കോല് തന്നെയാണ്, അതിൽ നിന്നാണ് ചോദ്യങ്ങൾ മുഴുവൻ. ഓക്കെ, ആദ്യത്തെ ചോദ്യം ശ്രദ്ധിക്കൂ. ഏത് വിഭാഗത്തിനാണ് ഈ സിനിമയ്ക്ക് സംസ്ഥാന അവാർഡ് ലഭിച്ചത്? എ മികച്ച പിന്നണി ഗായകൻ, ബി മികച്ച സംവിധായകൻ, സി മികച്ച തിരക്കഥാകൃത്ത്.
പിന്നണി ഗാനമാണെന്നാണ് എൻ്റെ ഒരു അതെ,
തോന്നല് നിങ്ങൾക്ക് തോന്നിയ പിന്നെ
സത്യമാണോ അല്ലേ? ആണോ?
സത്യം എനിക്കറിഞ്ഞൂടാ.
ജ്യോതിഷം പഠിച്ചത് നേരത്തെ പറഞ്ഞതാണ്.
ആ, ഏതായാലും എ പിന്നണി ഗായകൻ നമ്മൾ കൂട്ടി വയ്ക്കുന്നു.
ലോക്ക് ചെയ്തു വീട്ടിൽ
ഓക്കെ, ഹരിയുടെ ഒരു യമൻ്റെ ദണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് ഹരിയുടെ ആ യമൻ്റെ ദണ്ട്?
എൻ്റെ കയ്യിലുണ്ടോ എന്നാണോ? ഒരു ഖത്തറിലുള്ളൊരു അമ്മയാണ്, ഞാനായിട്ട് ഇപ്പോഴും വളരെ അടുപ്പമുള്ളൊരു അമ്മയാണ്. അവർ രണ്ട് മൂന്ന് മക്കളുണ്ട്, അവരൊക്കെ അവിടെ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഈ അമ്മ ഭർത്താവുമായിട്ടൊക്കെ ഭയങ്കര നല്ലൊരു കുടുംബം. അദ്ദേഹം പെട്ടെന്ന് മരിച്ചുപോയി. അപ്പോൾ അമ്മ നാട്ടിൽ വന്നു. അപ്പോൾ സാധാരണ ഈ മരണമൊക്കെ നടക്കുമ്പോൾ ജ്യോത്സ്യന്മാരെ കാണും. അങ്ങനെ ജ്യോത്സ്യനെ കണ്ടപ്പോൾ ആ ജ്യോത്സ്യൻ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിൻ്റെ ആത്മാവ് എടുക്കാൻ യമൻ വന്നപ്പോൾ യമൻ്റെ ദണ്ട് അവിടെ മറന്നു വെച്ചിട്ട് പോയി. ഇപ്പം ഈ ഈ യമൻ ഇനി ഈ ദണ്ട് എടുക്കാൻ വരും, പക്ഷെ അന്നേരം മക്കളെ ആരെങ്കിലും കൂടെ കൊണ്ടുപോകും, കാരണം വെറുതെ വന്നിട്ട് പോകത്തില്ല.
ഓ, ആ
അതുകൊണ്ട് അതിന് പരിഹാരമായിട്ട് പൂജ ചെയ്ത് യമൻ നമ്മൾ ഈ ദണ്ട് അങ്ങ് തിരിച്ചയക്കണമെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ലോജിക്കില്ലെന്ന് തോന്നെങ്കിലും അമ്മയെ സംബന്ധിച്ച് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മക്കളെ കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ ഉള്ളൊരു പേടി.
ആ ആ അതെ അതെ.
അങ്ങനെ പൂജ നടത്തി യമൻ്റെ ദണ്ട് തിരിച്ചയച്ചു. ഇവർ ഖത്തറിൽ ചെന്ന് അവിടെ ഒരു ഫംഗ്ഷനിൽ ചെല്ലുമ്പം ഈ അമ്മയുടെ ഒരു കൂട്ടുകാരിയെ കണ്ടു. അവരോട് സംസാരിച്ചിരിക്കുമ്പോൾ അവരും പറഞ്ഞു, അവരുടെ ഭർത്താവ് മരിച്ച സമയത്ത് ഭയങ്കരമായിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു, ദണ്ട് മറന്നു വെച്ചിട്ട് പോയായിരുന്നു യമൻ, ഞങ്ങൾ തിരിച്ചയച്ചത്. പറഞ്ഞു വന്നപ്പോൾ സെയിം ആളായതല്ല. അപ്പൊ പുള്ളിയുടെ പിന്നെ പരിപാടി യമൻ ദണ്ട് മറന്നു വെക്കുക, പുള്ളി ഇത് പൂജ ചെയ്തയക്കുക.
യമ യമൻ്റെ ദണ്ഡനാണല്ലേ? പിന്നെ ഒരു കാര്യം, ഈ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും, ഈ ലോകമെമ്പാടുമുള്ള മലയാളികൾ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ഇതുണ്ട്, ബലി ഇടുന്നുണ്ട്. കാക്ക,
ബലിക്കാക്ക.
ബലിക്കാക്ക, ഈ സങ്കല്പങ്ങളെക്കുറിച്ച് എന്താണ്?
ശരിക്കും ഈ ബലിയിടൽ പിതൃക്കളെ ഓർമ്മിക്കുക എന്നുള്ളത് നമ്മുടെ അച്ഛനമ്മമാരെ നമുക്ക് ഓർമ്മിക്കാൻ വേണ്ടിയുള്ള ഒരു ദിവസമായിട്ടാണ് നമ്മളതെല്ലാം കണക്കാക്കുന്നത്. പക്ഷേ ഇതൊന്നും കച്ചവടമാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാനൊരു കഥ പറഞ്ഞിട്ട് അതിലേക്ക് വരാം. കോഴിക്കോടുള്ളൊരു സ്ത്രീ, അവർ കല്യാണം കഴിച്ചു, പ്രേമിച്ച് കല്യാണം കഴിച്ചു, പത്തനംതിട്ട ജില്ലയിലാണ് താമസിക്കുന്നത്. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ കോളേജ് പ്രൊഫസേഴ്സാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ഫോൺ വന്നു, ഇങ്ങനെ അച്ഛൻ വീണു എന്ന് പറഞ്ഞു. ഇവർ ചെന്നപ്പോഴത്തേക്ക് അച്ഛൻ മരിച്ചു. മരിച്ചപ്പം ഇവർ നാട്ടിൽ പോയി കർമ്മങ്ങളെല്ലാം ചെയ്തു തിരിച്ചു വന്നു. ഒരു ആറ് മാസം കഴിഞ്ഞ് ഇവർ പ്രമുഖ പത്രം എടുത്ത് രാവിലെ നോക്കുകയാണ്. നോക്കുമ്പോൾ അതിൻ്റെ പ്രാദേശിക പേജിൽ ഇവരുടെ വീടിനടുത്തുള്ള ഒരമ്പലത്തിൽ വെളുപ്പിനെ നടന്ന ഒരു പൊങ്കാലയുടെ ഒരു വാർത്തയും പൊങ്കാ ഒരു ആചാരത്തിൻ്റെ വാർത്തയും ചിത്രമൊക്കെ ഉണ്ട്. ഇവരത് നോക്കുമ്പോൾ ഇവർ എല്ലാവരുടെയും കൂടി ഇവരുടെ അച്ഛനും തൊഴുതുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ആറ് മാസം മുമ്പ് മരിച്ച അച്ഛനാണ്. ഇവരാകെ ഭയന്നു ഭയന്നാകെ എന്ത് ആരോടും പറയാൻ വയ്യ. അവർക്ക് ആ നാട്ടിലുള്ളവർക്ക് അറിയത്തില്ല ഇവരുടെ അച്ഛനെ, കാരണം കോഴിക്കോടുകാരനാണ്.
ആ
അങ്ങനെ എന്ത് ചെയ്തു, ഇവരൊരു ജ്യോത്സ്യനെ പോയി കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് അച്ഛൻ്റെ പ്രേതാത്മാവാണ്, ഇതിവിടെ ഇങ്ങനെ അലഞ്ഞു നടന്നാൽ ആരെങ്കിലുമൊക്കെ കൊല്ലും, അതുകൊണ്ട് അച്ഛൻ്റെ പ്രേതാത്മാവിനെ ചന്ദനമുട്ടിയിൽ ആവാഹിച്ച്, സ്വർണം കെട്ടിയ ചന്ദനമുട്ടിയിൽ ആവാഹിച്ച് രാമേശ്വരത്ത് കൊണ്ടിരുത്തണമെന്ന് പറഞ്ഞു. കുറേ പൈസ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവരിങ്ങ് പോരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റ്, ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനെ അമ്മയെ നല്ലപോലെ നോക്കുക, ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് കരുതൽ കൊടുക്കുക. അതാണ് ഈ ശരിക്കും പറഞ്ഞാൽ അവർക്ക് തോന്നണം എൻ്റെ, അതായത് പുത്രൻ എന്ന വാക്കിൻ്റെ അർത്ഥം പോലും പുംനാമ നരകാത് ത്രായതേ ഇത് പുത്രഹ എന്ന, പുന്നാകമാകും നരകത്തിൽ നിന്നുടൻ തന്നോട് താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രൻ എന്നുള്ള നാമം വിധിച്ചു വല. അച്ഛനമ്മയ്ക്ക് വയ്യായിരിക്കുമ്പം എൻ്റെ മകൻ എന്നെ നോക്കിക്കോളും, എൻ്റെ മകൾ എന്നെ നോക്കിക്കോളും, അവർക്കതിനുള്ള കഴിവുണ്ട്, ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, മനസ്സുണ്ടെന്ന് എപ്പോൾ അച്ഛനും അമ്മയ്ക്കും തോന്നുന്നോ അപ്പോഴാണ് അവർ പിതൃ എന്ന സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നത്.
അതെ, കറക്റ്റ്.
എൻ്റെ കൺസെപ്റ്റ്. അപ്പോൾ ഇത് ഇവർ എന്നെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നു. ചേട്ടാ ഫോട്ടോഗ്രാഫ്സ് കാണിച്ചു, അച്ഛൻ്റെ ജീവിച്ചിരിക്കുമ്പോഴത്തെ കാണിച്ചു, ചരമക്കോളം കാണിച്ചു. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, അച്ഛൻ തന്നെയാണിത്. കാരണം കറുത്ത ചരടൊക്കെ ഉണ്ട് പുള്ളിയുടെ കയ്യിൽ, അതെല്ലാം കൊണ്ട് ഞാൻ ആകെ അത്ഭുതപ്പെട്ടു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ തപ്പി, എനിക്ക് മാധ്യമ പ്രവർത്തനവുമായി ബന്ധമുണ്ടല്ലോ, അങ്ങനെ ആ റിപ്പോർട്ടറെ തപ്പി ഞാൻ അയാളെ വിളിച്ചു, ചോദിച്ചു ചേട്ടാ എന്താണ് ഇങ്ങനെ ഒരു സംഭവം? അപ്പോൾ എന്നോട് പുള്ളി ചോദിച്ചു അവർ പോയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോയിന്ന് കള്ളം പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, എടാ പറയണ്ട, എനിക്ക് ഈ വർഷം പോകാൻ പറ്റിയില്ല, ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു പടം ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്താൽ കഴിച്ചു. എല്ലാ വർഷവും ഓരോ പുക, കുറേ പെണ്ണുങ്ങൾ ഇരിക്കുന്നു, ഈ വർഷമാണ് അത് അടിച്ചു വന്നേ, കഴിഞ്ഞ വർഷം അവരുടെ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. ആലോചിച്ച് നോക്കിയേ.
ഓ അത് ശരി. ആ
അപ്പം നമ്മളെപ്പോഴും ജീവിച്ചു, ഇന്നത്തെ കുട്ടികൾക്കില്ലാത്തൊരു കാര്യമാണ് അച്ഛനെ അമ്മയും ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കും. എന്നിട്ട് മരിച്ചു കഴിഞ്ഞ് പോയി എന്ത് ചെയ്തിട്ട് എന്ത് കാര്യമാണ്. നമ്മൾ ഈ ഓണത്തിനും വിഷുവിനും ഒക്കെ എൻ്റെ വീടുകളിലൊക്കെ ഇലയിട്ട് സദ്യ വിളമ്പി വെക്കും മൊത്തം കഴിക്കുന്നതിന് മുമ്പ് പൂജാമുറിയിൽ. അച്ഛനോ അമ്മയ്ക്കോ മരിച്ചു പിതൃക്കൾക്കാന്ന് പറഞ്ഞ് ഒരു പിതൃവും വന്നാൽ അതിൽ നിന്ന് ഒരു മണി അരി പോലും എടുക്കില്ല. പക്ഷേ മക്കളോട് പറഞ്ഞു കൊടുക്കണം, മക്കളെ ജീവിച്ചിരുന്ന ഞങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് മരിച്ചു പോയിട്ട് പോലും ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും കൊടുത്തിട്ടേ ഞങ്ങൾ കഴിക്കൂ, അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടേ കഴിക്കാവൂ എന്നുള്ള കൺസെപ്റ്റാണ്.
സത്യം സത്യം
അച്ഛനെ അമ്മയെ തല്ലുന്ന മക്കളുണ്ട് ഇവിടെ, എനിക്കറിയാം, എന്നോട് വന്നിട്ട് പറയും.
ഉണ്ട്.
എന്നിട്ട് മരിച്ചു കഴിയുമ്പോൾ ഇവരുടെയൊക്കെ ഒരു കരച്ചിലും ബഹളവും എന്താണ് ഒരു ശരിക്കും പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ ഇവരെ നോക്കണം, അല്ല മരിച്ചു കഴിഞ്ഞ് പോയി എന്തോ ചെയ്തിട്ട് എന്തെന്ന് കാര്യം.
സർപ്പദോഷം.
ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ് സർപ്പദോഷം എന്ന് പറയുന്നത്. നമ്മൾ പാമ്പെന്നല്ല ഒരു ജീവജാലങ്ങളെയും ഉപദ്രവിക്കരുത് എന്നുള്ളതാണ് നമ്മളുടെ ഒരു കൺസെപ്റ്റ് തന്നെ, ഒരു ജീവജാലങ്ങളെയും. പക്ഷെ കാവുകൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് സർപ്പദോഷം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തൊരു കുറച്ച് യോഗയുമായി കണക്റ്റഡ് ഉണ്ട്. ഈ കുണ്ടലിനി ശക്തി എന്ന് പറയുന്ന മൂലാധാരം, സ്വാധിഷ്ഠാനം, അതിനെ അതൊരു സർപ്പാകൃതിയിലാണെന്നുള്ള ഒരു രൂപം നമുക്ക് ആ ഒരു സർപ്പഘടനയ്ക്കുണ്ടാകുന്ന ഡാമേജുകളെ പറ്റിയാണ് ഈ ഒരു കാര്യം പറയുന്നത്. ഇന്നിത് പറഞ്ഞ് പേടിപ്പിച്ച് എത്രമാത്രം പൂജകൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ പണമാണ് ഈ ഒരു മേഖലയിൽ ഒഴുകുന്നത്. ഈ ഒഴിവ് നോക്കുക എന്ന് പറയുന്ന ഒരു കർമ്മമുണ്ട്, അതായത് പൂജ നടത്തിയിട്ട് ഒഴിവ് നോക്കുക.
ആ ലാസ്റ്റിൽ കബഡിയെല്ലാം വെച്ചിട്ട്
അപ്പം ഞാനൊരു അതെ, ഒരു ഒരു സർപ്പ ക്ഷേത്രത്തിൻ്റെ ഒരു ഒരാൾ ഒരു വീട്ടിലൊരു പൂജ നടക്കുന്ന ഒരു ഡോക്ടറുടെ വീട്ടിൽ. അപ്പോൾ ഉടനെ ഈ ഞാനിങ്ങനെയുള്ള പരിപാടിക്ക് പോകാറില്ല. അപ്പോൾ പക്ഷേ എൻ്റെ അച്ഛനെ പുള്ളി സ്വാധീനിച്ചു. എന്നിട്ട് മകനെ എങ്ങനെയും വിടണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനോട് പറഞ്ഞാ, ഞാനുമായിട്ട് വളരെ അടുപ്പമുള്ള ഡോക്ടറാണ്, നീ ഒന്ന് പോയേ പറ്റൂ, ഞാൻ വാക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് ഞാൻ പോയി. അപ്പം സാധാരണ രാത്രികളിലാണ് ഇത് നടക്കുന്നത്.
അതെ,
ഇത് പകല് കുറേ അവരിരുന്ന് പൂജ ചെയ്യുന്നു. അവിടുത്തെ മെയിൻ ആള്, ആ ക്ഷേത്രത്തിൻ്റെ മെയിൻ ആളാണ് അദ്ദേഹം.
ആ
കുറേ കഴിഞ്ഞപ്പോൾ ഒരു സ്കോർപിയോ കാറിൽ വരുന്നു. അപ്പം ഇതിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ആരൂഢിക്കുമ്പോൾ വ്യാഴം ആറിലും എട്ടിലും പന്ത്രണ്ടിലും വരരുത് രാശിയുടെ. അതായത് നമുക്ക് ആരൂഢിച്ച് കിട്ടുന്ന രാശിയുടെ ആറിലും എട്ടിലും പന്ത്രണ്ടിലും ഒക്കെ വന്നാൽ ഇത് മറ പോയിട്ടില്ല, അതായത് ഇവർ ചെയ്ത പൂജ ഫലിച്ചിട്ടില്ല.
ആ ഫലിച്ചിട്ടില്ല.
ഞാൻ ആരൂഢിച്ചു നോക്കി, ഇത് മറഞ്ഞു വന്നു, ആറ് എട്ട് പന്ത്രണ്ടിലേതോ വന്നു. ഞാൻ പറഞ്ഞു ഫലിച്ചിട്ടില്ല. അപ്പോൾ ഇവർ പിന്നെ ഇത് ചെയ്യണം, റിപ്പീറ്റ് ചെയ്യണം. വീണ്ടും ഇവർ റിപ്പീറ്റ് ചെയ്തു, വീണ്ടും ഞാൻ നോക്കി, മാറിയിട്ടില്ല. അപ്പോൾ വീണ്ടും ഇവർക്ക് ആകെ ഇവരങ്ങ് ഭ്രാന്താകാണ്, ഇവർ ഭയങ്കര ടെൻഷനിലാണ്.
ആ
വീണ്ടും ഇത് ചെയ്യണം. ചെയ്തിട്ട് ഞാൻ വീണ്ടും ആരൂഢിച്ചിട്ട് ഞാൻ പറഞ്ഞു, പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആ ആ മനുഷ്യനുണ്ടല്ലോ അമ്പലത്തിൻ്റെ അയാൾ എന്തോ ഒന്ന് പറഞ്ഞിട്ട് ആ മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട് എല്ലാം ക്ലിയർ. എന്നോട് പറയാ വേറെ മൂന്നിടത്ത് എനിക്ക് പൂജ നടക്കുന്നുണ്ട്, പോകേണ്ടതാ, ഈ പയ്യനൊരു അയ്യായിരം രൂപ കൂടെ കൊടുത്തേക്കാൻ. എനിക്ക് എനിക്കിതങ്ങോട്ട് പറയണമെന്നുണ്ട്. പക്ഷെ അവരൊരു ഭക്തന്മാരാണ്. അവരിങ്ങനെ ആ ഒരു ഇതിൽ നിൽക്കുമ്പോൾ നമ്മളവിടെ ഒരു തർക്കമുണ്ടാക്കിയാൽ ഇങ്ങനെയാണ് ഇവിടെ നടക്കുന്നത് സർപ്പത്തിന്റെ പേരിൽ.
ആ
സർപ്പം എന്ന് പറയുന്നത് വിഗ്രഹ ഭാഷയിൽ കാലം എന്നാണ് അർത്ഥം. മഹാവിഷ്ണു അനന്തന്റെ പുറത്താണ് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ അനന്തമായ കാലമാണ് വിഷ്ണുവിന്റെ കിടക്കാന്നാണ് അർത്ഥം. കാവുകൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ള അർത്ഥത്തിലാണ് ഇതൊക്കെ പറയുന്നത്. പാമ്പിനെ കൊല്ലുന്നത് പാപമാണെങ്കിൽ ചൈന എന്നുള്ള രാജ്യം ഇവിടെ ഇല്ലാതാവണം. അവിടെയൊക്കെ പാമ്പിനെ കൊന്നു തിന്നുന്നില്ലേ? ഇപ്പൊ ചേട്ടനും വിദേശ രാജ്യങ്ങളിൽ എവിടെയൊക്കെയോ പോയിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുണ്ട്.
പിന്നെ നമുക്കിതൊരു ഒരു ജീവികയും കൊല്ലരുത്, ഒരു ജീവി, പ്രത്യേകിച്ച് പാമ്പുകൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അവരുടെ ആവാ ആവാസ വ്യവസ്ഥയിൽ കയറി വെട്ടിത്തെളിച്ചാണ് നമ്മൾ വീട് വെച്ചേക്കുന്നത്.
അതെ
ഇതാ ഞാൻ പറഞ്ഞത്, ഭയപ്പെടുത്താൻ വേണ്ടി ഇത് പറയരുത്. കാവുകളൊക്കെ സംരക്ഷിക്കപ്പെടുന്നത് നമ്മളുടെ പ്രകൃതിയുടെ നിലനിൽപ്പിന് തന്നെ അത്യാവശ്യമാണ്.
അതെ,
അത് എത്രയോ കാലം മുമ്പ് നമ്മുടെ പൂർവികർ തിരിച്ചറിഞ്ഞിട്ടാണ് ഈ വിധ കൺസെപ്റ്റുകളൊക്കെ പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇതിപ്പോൾ അങ്ങ് ഭയപ്പെടുത്തലിലേക്ക് മാറി.
വാസ്തവം വാസ്തവം.
പൂജകൾ മന്ത്രവാദം, ഹോമ മാഫിയ എന്ന് പറഞ്ഞൊരു സാധനം തന്നെയുണ്ട് ഇവിടെ.
ഹോമ മാഫിയ അല്ലേ? അതെ.